പഞ്ചാബിൽ നടന്ന 14 ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ പിടിയിൽ. ഖലിസ്ഥാൻ അനുകൂല തീവ്രവാദിയും ഗുണ്ടാ സംഘവുമായ ഹാപ്പി ഫാസിയ അമേരിക്കയിൽ വെച്ചാണ് അറസ്റ്റിലായിരിക്കുന്നത്. ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് ആണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നതും. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ തിരയുന്ന ഗുണ്ടാ സംഘങ്ങളിൽ ഒരാളാണ് ഹാപ്പി ഫാസിയ എന്ന ഹർപ്രീത് സിംഗ്. ദേശീയ അന്വേഷണ ഏജൻസി ഈ കൊടും ഭീകരനെ കണ്ടെത്തിക്കൊണ്ട് പിടികൂടുന്നവർക്ക് 5 ലക്ഷം രൂപയാണ് പാരിതോഷികമായി പ്രഖ്യാപിച്ചിരുന്നത്. പഞ്ചാബ് പോലീസിനും കേന്ദ്ര ഇന്റലിജൻസ് യൂണിറ്റുകൾക്കും ഇയാൾ വലിയ തലവേദനയായി മാറുകയായിരുന്നു. ഇതിനിടയിലാണിപ്പോൾ പിടിയിലായിരിക്കുന്നതും. ഛത്തീസ്ഗഡിലും ഇന്ത്യയിലെ പഞ്ചാബിലും നിരവധി ആക്രമണങ്ങൾ നടത്തിയതുമായി ബന്ധപ്പെട്ട് ഇയാൾക്കെതിരെ നിരവധി കേസുകളും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നേരത്തെ തന്നെ ഹാപ്പി ഫാസിയ പിടികൂടുന്നവർക്ക് NIA 5 ലക്ഷം രൂപയാണ് പാരിതോഷികമായി പ്രഖ്യാപിച്ചിരുന്നതും. പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസിയായ ISIയുമായും സഹകരിച്ച് ഫാസിയ ഇന്ത്യയിൽ ഭീകരാക്രമണങ്ങൾ നടത്തിയിരുന്നതായും അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിട്ടുണ്ട്. അസോസിയേറ്റഡ് പ്രസിന്റെ റിപ്പോർട്ട് പ്രകാരം പാകിസ്ഥാനിൽ ഒളിവിൽ കഴിയുന്ന ഖലിസ്ഥാൻ ഭീകരനായ ഹർവിന്ദർ സിംഗ് അയാൾക്ക് വേണ്ടിയും ഇയാൾ പ്രവർത്തിച്ചതായും പറയുന്നുണ്ട്. അതുപോലെ തന്നെ അറസ്റ്റ് സ്ഥിരീകരിച്ച FBI ഔദ്യോഗിക പ്രസ്താവന പുറത്തിറക്കിയതിൽ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഇന്ത്യയിലെ പഞ്ചാബിൽ നടന്ന ഭീകരാക്രമണങ്ങൾക്ക് ഉത്തരവാദിയെന്ന് ആരോപിക്കപ്പെടുന്ന തീവ്രവാദി ഹർപ്രീത് സിംഗിനെ FBI അതുപോലെ തന്നെ EROയും ചേർന്ന് പിടികൂടുകയാണ് ചെയ്തിരിക്കുന്നത്. രണ്ട് അന്താരാഷ്ട്ര ഭീകര ഗ്രൂപ്പുകളുമായി ബന്ധമുള്ള ഇയാൾ നിയമവിരുദ്ധമായി US-ൽ കഴിയുകയായിരുന്നു എന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പിടിയിലായിരിക്കുന്നതും. എന്നാൽ ഇയാൾ അവിടെ ആ സ്ഥലത്തു നിന്നും രക്ഷപ്പെടാൻ ശ്രമം നടത്തുകയാണ് ചെയ്തതെങ്കിൽ പോലും പിന്നീട് പിടിയിലാവുകയാണ് ഉണ്ടായത്. പാസിയയ്ക്ക് പാകിസ്ഥാനിലെ ISIയുമായും ബന്ധമുണ്ടതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് ഭീകര സംഘടനകളുമായും ആഴത്തിലുള്ള പ്രവർത്തന ബന്ധം ഉണ്ട് എന്ന് കരുതപ്പെടുകയും ചെയ്യുന്നു. പഞ്ചാബിൽ നിരവധി ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്തതിലും നടപ്പിലാക്കിയതിലും അദ്ദേഹം നിർണായക പങ്ക് വഹിച്ചതായും രഹസ്യാന്വേഷണ ഏജൻസികൾ ആരോപിക്കപ്പെടുന്നുണ്ട്. 2025 ജനുവരിയിൽ അമൃത്സറിലെ ഗുംതല പോലീസ് സ്റ്റേഷന് സമീപം ഒരു മുതിർന്ന ഉദ്യോഗസ്ഥന്റെ വാഹനം പൊട്ടിത്തെറിച്ച സ്ഫോടനം ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. സ്ഫോടനത്തിന്റെ കൃത്യമായ കാരണം അന്ന് വ്യക്തമായിരുന്നില്ല എങ്കിൽ പോലും അത് പരിഷ്കരിച്ച കാർബണേറ്റഡ് ഉപകരണം മൂലമാണ് സംഭവിച്ചതെന്നും സംശയം ഉന്നയിച്ചിരുന്നു. ആ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത ശേഷം ഫാസിയ കൂടുതൽ ഭീഷണികൾ പുറപ്പെടുവിച്ചു എങ്കിൽ പോലും തന്റെ കുടുംബത്തിനെതിരെ പോലീസ് നടപടിയെടുത്തതിന് പ്രതികാരമായാണ് ഇത്തരം കൂടുതൽ പ്രവർത്തനങ്ങൾ നടത്തുന്നതെന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ പോലീസ് ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട ഗുരുദാസ്പൂരിൽ നിന്നുള്ള 3 പുരുഷന്മാരുമായുള്ള ബന്ധം അദ്ദേഹം നിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട്. അവർക്ക് തന്റെ സംഘവുമായി ബന്ധമില്ല എന്നാണ് അവകാശപ്പെട്ടതും. അതേസമയം കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുൻപാണ് മുംബൈ ഭീകരാക്രമണ കേസിലെ മുഖ്യ സൂത്രധാരൻ അമേരിക്കയിൽ നിന്നും ഇന്ത്യയിലേക്ക് എത്തിച്ചത്. നിലവിൽ NIA സംഘം അദ്ദേഹത്തെ ചോദ്യം ചെയ്തു വരികയാണ്. ഇപ്പോൾ കൊച്ചിയിൽ നിന്നും അന്വേഷണ സംഘം ഡൽഹിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഒപ്പം വിശദമായ ചോദ്യം ചെയ്യൽ ഉണ്ടാകുമെന്നും എന്തിനാണ് കേരളത്തിലേക്ക് വന്നതെന്ന് അടക്കമുള്ള കാര്യങ്ങൾ അയാളിൽ നിന്നും ചോദിച്ചറിയും എന്നതാണ് ലഭ്യമാകുന്ന വിവരം. അതിനിടയിലാണിപ്പോൾ മറ്റൊരു ഭീകരനെ കൂടി പിടികൂടിയിരിക്കുന്നതും. News desk Karma News.